ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരെയും Bhagavathimadom ചാനലിൽ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഏഴര കണ്ടക ശനി, ശനി ദശാകാലം, അഷ്ടമശനി, കണ്ടകശനി ഇങ്ങനെ കേൾക്കുമ്പോൾ ഈ ശനി എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരിലും വളരെ ഭയമുളവാക്കുന്ന ഒരു കാര്യമാണ്. കാരണം പൊതുവേ ശനി എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു ഗ്രഹമായിട്ട് തന്നെ ചിന്തിക്കാം. പക്ഷേ ശനി എപ്പോഴും എല്ലാവർക്കും ഒരു ഗുരുനാഥനായിട്ട് അല്ലെങ്കിൽ വളരെയധികം ഗുണങ്ങളൊക്കെ തരുന്നൊരു ഗ്രഹമാണ് എന്നുള്ളത് ആർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇവിടെ ശനി ദശാകാലത്തെക്കുറിച്ചും ശനിയുടെ ഇഷ്ടഭാവത്തെക്കുറിച്ചും ഒക്കെയുള്ള ഒരു കാര്യങ്ങൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഒന്ന് ചർച്ച ചെയ്യാം. ഒരു വ്യക്തിയുടെ ഗ്രഹനിലയിൽ ശനി ഇഷ്ടഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ അയാളുടെ ജീവിതത്തിൽ ഏറ്റവും അധികം ഗുണഫലങ്ങൾ ലഭിക്കുന്നത് ആ ശനി ദശാകാലത്തായിരിക്കും. ഉച്ചക്ഷേത്രം, മൂലക്ഷേത്രം, സ്വക്ഷേത്രം എന്നിവയിലെ ശനിയുടെ സ്ഥിതിയും ഉച്ചരാശിയിൽ അംശിക്കുകയോ അല്ലെങ്കിൽ ശുഭഗ്രഹയോഗത്തോടു കൂടി ശനി നിൽക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെയായിരിക്കും ശനിയുടെ ഇഷ്ടഭാവസ്ഥിതി. ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രഹമാണ് ശനി. ഇരുപത്തിയൊൻപത് വർഷവും അഞ്ചര മാസവും കൊണ്ടാണ് ശനി സൂര്യനെ ഒരു തവണ പ്രദക്ഷിണം ചെയ്യുന്നത്. ഇത് ഏകദേശം മുപ്പത് വർഷമായിട്ടാണ് ജ്യോതിഷത്തിൽ കണക്കാക്കുന്നത്. ശനിയാണ് ഏറ്റവും കൂടുതൽ കാലം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹം, അതായത് രണ്ടര വർഷം. കുംഭം, മകരം എന്നിവയാണ് ശനിയുടെ സ്വക്ഷേത്രങ്ങൾ. ഉച്ചരാശി തുലാം രാശിയും നീചരാശി മേടരാശിയുമാണ്. ശനി ദശാകാലം മൊത്തം പത്തൊൻപത് വർഷമാണ്. പൂയം, അനിഴം, ഉത്രട്ടാതി എന്നീ നക്ഷത്രക്കാർ ജനിക്കുന്നത് ശനിദശയിലാണ്. ജ്യോതിഷത്തിൽ മന്ദൻ എന്ന പേരിലാണ് ശനിയെ വിശേഷിപ്പിക്കുന്നത്. ഗ്രഹനിലയിൽ മാ എന്നാണ് അടയാളപ്പെടുത്തുന്നത്. പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ ശനിയെ കൊണ്ടുള്ള യോഗമാണ് ശശമഹായോഗം. ശനി സ്വക്ഷേത്രത്തിലോ മൂലക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്ര ബലവാനായിട്ടോ ലഗ്നകേന്ദ്രങ്ങളിൽ നിന്നാൽ ശശമഹായോഗമാവും ഫലം. രാജതുല്യ പദവി, മാതൃഭക്തി, ധാരാളം ജോലിക്കാർ, വളരെയധികം കൃഷിഭൂമി, കൃഷിയിൽ നിന്ന് ഗുണഫലങ്ങൾ, ദേശഗ്രാമാധിപത്യം, നീതിന്യായ വകുപ്പ്, പോലീസ്, പട്ടാളം എന്നീ മേഖലകളിൽ ഉന്നത അധികാരത്തോടു കൂടിയ ജോലി എന്നിങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളാണ് ശശമഹായോഗത്തിന്റെ ഫലങ്ങൾ. പാപഗ്രഹങ്ങളിൽ പ്രഥമനായ ശനി സൂര്യദേവന്റെ പുത്രനാണ്. ശനിയുടെ മിത്രഗ്രഹങ്ങൾ ബുധനും ശുക്രനുമാണ്. സമനായ ഗ്രഹം വ്യാഴമാണ്. സൂര്യനും ചന്ദ്രനും ശത്രുക്കളാണ് താനും.
ആയുർകാരകനായിരിക്കുന്ന ശനി എല്ലാ രോഗദുരിതങ്ങൾക്കും കാരകനാണ്. ഭയം, അപമാനം, ജീവിതത്തിലെ അസ്ഥിരത, അപവാദങ്ങൾ, വൃത്തിയില്ലായ്മ, സാമ്പത്തിക ബാധ്യത, അലസത, ജയിൽ ബന്ധനം, അംഗഹീനത, സേവകൻ, നീചൻ, ചുമട് ചുമക്കുന്നവൻ, കൊല്ലപ്പണിക്കാരൻ എന്നീ വിഷയങ്ങളൊക്കെയും ശനിയെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഇടവം, തുല എന്നീ രാശികൾ ലഗ്നമായിരിക്കുന്നവർക്ക് ശനി യോഗകാരകനാണ്. ശനി ഈ രാശികളിൽ സ്ഥിതി ചെയ്യുന്നതും ഗുണഫലങ്ങളൊക്കെയാണ് പ്രദാനം ചെയ്യുന്നത്. തുല, മകരം, കുംഭം എന്നീ രാശികളിൽ ഒന്ന് പത്താം ഭാവമാവുകയും ശനി അനുകൂല സ്ഥാനസ്ഥിതനാവുകയും ചെയ്താൽ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചകൾ അനുഭവപ്പെടും. എങ്കിലും ശനി ഒരിക്കലും സ്ഥിരമായി ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒന്നല്ല. പത്തിലെ ശനി പ്രവർത്തന ശേഷിയെ സൂചിപ്പിക്കുന്നുണ്ട്. പത്തിലെ ശനിയുടെ സ്ഥിതി, അംശകം എന്നിവ പൊതുപ്രവർത്തന രംഗത്ത് നേതൃസ്ഥാനത്ത് വരുവാൻ ഗുണകരമാണ്. വ്യാഴക്ഷേത്രങ്ങളിൽ നിൽക്കുന്ന ശനി കോദണ്ഡ ശനി എന്നറിയപ്പെടുന്നു. ഇത് ഗുണഫലങ്ങൾ അനുഭവിക്കുന്നതിനുള്ള ഇടയാകും. സ്ഥാനമാനങ്ങൾ, നീതിനിഷ്ഠ, സൈന്യാധിപത്യം, ഗ്രാമാധിപത്യം, നല്ല ബന്ധുക്കൾ, നല്ല സുഹൃത്തുക്കൾ എന്നിവയൊക്കെ ലഭിക്കുകയും ചെയ്യും. മൂന്ന്, ആറ്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിലെ ശനിയുടെ സ്ഥിതി പൊതുവെ ഗുണകരമായി കണക്കാക്കുന്നു. ഗുരുവിൻ്റെയും ശുക്രൻ്റെയും ബുധൻ്റെയും യോഗം അല്ലെങ്കിൽ വീക്ഷണം എന്നിവ ശനിയുടെ പാപത്വത്തെ കുറയ്ക്കുവാൻ സഹായകരമാണ്. എന്നാൽ കുജന്റെ യോഗം, വീക്ഷണം എന്നിവ പാപത്വത്തെ കൂട്ടുകയും ചെയ്യും. ഇങ്ങനെ ഗ്രഹസ്ഥിതിയുള്ളവർ വാഹനം ഓടിക്കുമ്പോൾ ജീവിതത്തിലുടനീളം ജാഗ്രത പുലർത്തേണ്ടതാണ്. ഒരാൾ ജനിച്ച നക്ഷത്രം ഏത് കൂറിലാണോ അതാണ് അയാളുടെ ജന്മക്കൂറ്. ഗ്രഹചാരവശാൽ ശനി ഒരാളുടെ ജന്മക്കൂറിൻ്റെ നാല്, ഏഴ്, പത്ത് എന്നീ ഭാവങ്ങളിൽ നിന്നാൽ അതിനെ കണ്ടകശനി എന്ന് പറയുന്നു. കണ്ടകശനിക്കാലം രണ്ടര വർഷമാണ്. വളരെയധികം ദോഷഫലങ്ങൾ അനുഭവപ്പെടുന്ന കാലമാണ് കണ്ടകശനിക്കാലം. ദുഃഖാനുഭവങ്ങൾ, വഴക്കുകൾ, അലഞ്ഞു തിരിയൽ, സ്ഥാനഭ്രംശം, സാമ്പത്തിക നഷ്ടങ്ങൾ, കുടുംബത്തിൽ ദോഷാനുഭവങ്ങൾ, വെറുക്കപ്പെടുക, അപമാനമുണ്ടാകുക, അപവാദ പ്രചരണങ്ങൾ ഉണ്ടാകുക, മരണതുല്യമായ അനുഭവങ്ങൾ ഉണ്ടാകുക, അപകടം, കേസുകൾ, ജയിൽവാസം എന്നിവ അനുഭവപ്പെടുക. ഇങ്ങനെ കുറേയേറെ ദോഷങ്ങളായിരിക്കും കണ്ടകശനിയിൽ അനുഭവത്തിൽ വരിക. നാല്, ഏഴ്, പത്ത് എന്നീ വ്യത്യസ്ത ഭാവങ്ങളിൽ വ്യത്യസ്ത ഫലങ്ങളായിരിക്കും അനുഭവപ്പെടുന്നത്. നാലാം ഭാവം എന്നത് മാതാവ്, കുടുംബം, വീട്, വാഹനം എന്നിവയുടെ സ്ഥാനമാണ്. അതുകൊണ്ട് മാതാവിനും പിതാവിനും രോഗങ്ങളുണ്ടാവുകയും ഭാര്യപുത്രാദികൾക്ക് രോഗദുരിതങ്ങളുണ്ടാവുകയും കുടുംബ കലഹമുണ്ടാവുകയും വീടിനും വാഹനത്തിനും കേടുപാടുകൾ സംഭവിക്കുകയും വീട് വിട്ട് പോകേണ്ടി വരികയും ധനനഷ്ടമുണ്ടാവുകയും തസ്കര ശല്യമുണ്ടാവുകയും അന്യദേശവാസമുണ്ടാവുകയും കുടുംബ ബാധ്യതകൾ കൂടുകയും തുടങ്ങിയ ദോഷഫലങ്ങൾക്കിടെ അനുഭവങ്ങളുണ്ടാകും. ഏഴാം ഭാവം വിവാഹഭാവം അല്ലെങ്കിൽ ഭാര്യാസ്ഥാനമാണ്. ഭാര്യാപുത്രാദികൾക്ക് ദോഷഫലങ്ങളുണ്ടാവുക, ധനനാശമുണ്ടാവുക, കാര്യവിഘ്നങ്ങളുണ്ടാവുക, മനക്ലേശമുണ്ടാകുക, യാത്രയിൽ ദുരിതാനുഭവങ്ങളുണ്ടാകുക, ഭാര്യാഗൃഹത്തിൽ ദോഷാനുഭവങ്ങളുണ്ടാകുക, ബന്ധുക്കളുമായി തർക്കങ്ങളുണ്ടാവുക, കലഹങ്ങൾ, അപകടങ്ങൾ എന്നിവയുമൊക്കെ അനുഭവപ്പെടും.
പത്താം ഭാവം കർമ്മഭാവമാണ്. ജോലിയിൽ വിഘ്നങ്ങൾ ഉണ്ടാകുക, ജോലിയിൽ അലസതയുണ്ടാകുക, ജോലി സംബന്ധമായ അലച്ചിലുണ്ടാകുക, സഹപ്രവർത്തകരുടെ സഹകരണമില്ലായ്ക വരിക, മേലധികാരികളിൽ നിന്നും അതൃപ്തി ഉണ്ടാകാനിട വരിക, ജോലിയിൽ കൃത്രിമം കാണിക്കുക, സ്ഥാനചലനമുണ്ടാകുക, ജോലി നഷ്ടപ്പെടുക, ജോലിയിൽ അപകടങ്ങൾ ഉണ്ടാവുക എന്നീ അരിഷ്ടഫലങ്ങൾ അനുഭവപ്പെടുവാനിടയുണ്ട്. ഈ സമയത്ത് ജാതകൻ അനുഭവിക്കുന്ന ദശാപഹാരകാലങ്ങൾ ശുഭഗ്രഹങ്ങളുടേതാണ് എങ്കിൽ ദോഷഫലങ്ങൾ അല്പം കുറഞ്ഞുമിരിക്കും. ഇനി ഏഴര ശനിയാണ്. ഒരാൾ ജനിച്ച കൂറിൻ്റെ പന്ത്രണ്ടിലും ജനിച്ച കൂറിലും ജന്മക്കൂറിൻ്റെ രണ്ടിലും ഗ്രഹചാരവശാൽ ശനി വരുന്ന തുടർച്ചയായ ഏഴര വർഷത്തെയാണ് ഏഴര ശനി എന്ന് പറയുന്നത്. ശനി ഒരു രാശിയിൽ നിൽക്കുന്നത് രണ്ടര വർഷമാണ്. ഇങ്ങനെ മൂന്ന് രാശികൾ കടന്നു പോകുവാൻ മൊത്തം ഏഴര വർഷം എടുക്കുന്നത് കൊണ്ടാണ് ഇത് ഏഴര കണ്ടക ശനി എന്ന് അറിയപ്പെടുന്നത്. എല്ലാ കാര്യങ്ങൾക്കും തടസ്സമുണ്ടാവുക, അലസത ഉണ്ടാകുക, അല്ലെങ്കിൽ തിരിയേണ്ട അവസ്ഥയാകുക, ധനനഷ്ടമുണ്ടാകുക, ദാരിദ്ര്യ അവസ്ഥയുണ്ടാകുക, മറ്റുള്ളവരാൽ അപമാനിക്കപ്പെടുക, ജോലി നഷ്ടപ്പെടുക, ജോലി ലഭിക്കുവാൻ താമസമുണ്ടാകുക, അന്യദേശത്ത് ജോലി ലഭിക്കേണ്ട അവസ്ഥയുണ്ടാകുക, വിരഹമുണ്ടാകുക, സ്ഥാനഭ്രംശമുണ്ടാകുക, മുൻകോപം, നീചപ്രവൃത്തികൾ ചെയ്യുക, നീചപ്രവൃത്തികൾ ചെയ്യിക്കുക, ദുഷിച്ച ചിന്തകളുണ്ടാവുക, നിഗൂഢ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, മാരക പ്രവൃത്തികളുടെ കുറ്റം ഏൽക്കേണ്ടി വരിക, ബന്ധുക്കളും മാതാപിതാക്കളും ഭാര്യാപുത്രാദികളുമായി കലഹമുണ്ടാകുക, പോലീസ് കേസിലകപ്പെടുക, കോടതി കയറുക, ജയിൽ വാസം അനുഭവിക്കുക, വീടിന് കേടുപാടുകൾ സംഭവിക്കുക, വീട് വിൽക്കേണ്ടി വരിക, രോഗം, മരണം എന്നിവയുണ്ടാകുക, ഗൃഹത്തിൽ രോഗം, മരണം എന്നിവ ഗൃഹത്തിലുണ്ടാകുക, കേസുകളിൽ പരാജയപ്പെടുക, രോഗങ്ങൾ ശല്യപ്പെടുത്തുക, മറ്റുള്ളവരോട് യാചിക്കേണ്ടതായി വരിക, ആപത്തുണ്ടാകുക, അപമൃത്യു ഉണ്ടാവുക എന്നിവയെല്ലാം ഏഴര ശനിയുടെ ഫലങ്ങളാണ്. ഇവിടെയും ദശാപഹാരങ്ങൾ നല്ലതാണെങ്കിൽ ദോഷം കുറഞ്ഞിരിക്കും. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണ് മൊത്തമുള്ളത്. ഇവയിൽ മൂന്നെണ്ണം വീതം ഒൻപത് ഗ്രഹങ്ങളിലെ ഏതെങ്കിലും ഒരു ഗ്രഹത്തിന്റെ ദശയിലാണ് ജനിക്കുന്നത്. അതിൽ പൂയം, അനിഴം, ഉത്രട്ടാതി എന്നീ നക്ഷത്രക്കാർ ജനിക്കുന്നത് ശനിദശയിലാണ്. ശനിദശ വിദ്യാഭ്യാസ കാലത്ത് വരികയാണെങ്കിൽ വിദ്യാഭ്യാസത്തിൽ മടി കാണിക്കും. അപ്പോഴപ്പോൾ തന്നെ പരിഹാരങ്ങൾ ചെയ്ത് മാറണം. പത്തൊൻപത് വർഷമാണ് ശനിദശ. ശനിദശ കഴിയുന്ന സമയം ശനി ആ വ്യക്തിയെ നന്നാക്കിയിട്ടേ പോകൂ എന്ന് പറയാറുണ്ട്. ശനിദശയിൽ അവസാന അപഹാരം വരുന്നത് വ്യാഴത്തിൻ്റെതാണ്. വ്യാഴ അനുഗ്രഹത്തിലാണ് ഇത് സംഭവിക്കുന്നത്. ഈ ഏഴര ശനിയുടെയും കണ്ടകശനിയുടെയും ഒക്കെ പരിഹാരമായി പറഞ്ഞിരിക്കുന്നത് ശനിപ്രീതി വരുത്തുക എന്നുള്ളതാണ്. ഹനുമാനെ സേവിക്കുക, ശാസ്താവിന് എള്ളുതിരി കത്തിക്കുക, ഭൈരവനെ ശനിയാഴ്ച രാഹുകാല സമയത്ത് വെറ്റിലമാല അണിയിച്ച് പ്രാർത്ഥിക്കുക. കൂടാതെ വീട്ടിൽ തന്നെ ചെയ്യാവുന്നൊരു പരിഹാരം കൂടിയുണ്ട്. കറുത്ത എള്ളും വെള്ള തുണിയും കഴുകി ഉണക്കി പൂജാമുറിയിൽ സൂക്ഷിച്ചിട്ട് ശനിയാഴ്ച രാവിലെ ചെറിയ എള്ളുകിഴിയുണ്ടാക്കി എള്ളെണ്ണയിൽ മുക്കിപ്പിഴിഞ്ഞ് മൺവിളക്കിൽ വെച്ച് കത്തിക്കുക. ഇവിടെ വെളുത്ത തുണിയെന്നുള്ളത് കറുത്ത തുണി എടുക്കുന്നതിലും ദോഷമില്ല. കാരണം ശനിയുടെ നിറം കറുപ്പായതുകൊണ്ട് തന്നെ കറുത്ത തുണിയും എടുക്കുന്നുണ്ട്.
ഇത് എള്ളെണ്ണയിൽ മുക്കിപ്പിഴിഞ്ഞ് മൺവിളക്കിലാണ് വെച്ച് കത്തിക്കേണ്ടത്. ഇത് കത്തി തീരുമ്പോൾ എള്ളിൻ്റെ മണം വീട് മുഴുവൻ നിറയുകയും ഇത് ശ്വസിച്ചാൽ ശനിദോഷം കുറയുമെന്നുമാണ് വിശ്വാസം. ഇങ്ങനെ ശനി, ഏഴര ശനി, കണ്ടക ശനി, അതുപോലെ ശനിദശ എന്നിങ്ങനെയൊക്കെയുള്ള അവസ്ഥകളിൽ പലതരത്തിലുള്ള രോഗ ദുരിതങ്ങളും പലതരത്തിലുള്ള കഷ്ടപ്പാടുകളും അനുഭവങ്ങളും ഒക്കെ നമുക്ക് തരാറുണ്ട്. പക്ഷേ എങ്കിലും ഈ ശനിദശ കഴിയുമ്പോഴോ അല്ലെങ്കിൽ കണ്ടക ശനിയൊക്കെ കഴിയുമ്പോഴോ ഏതെങ്കിലും തരത്തിലുള്ള ഗുണാനുഭവങ്ങൾ കൂടി നമുക്കുണ്ടാകുമെന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ശനിയെ വേണ്ട വിധം പരിപാലിച്ചില്ല എങ്കിൽ, അല്ലെങ്കിൽ ശനിയെ വേണ്ട വിധം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ, അവയെ നമ്മൾ ഭയപ്പാടോടി മാത്രം കാണുന്നൊരവസ്ഥ ഉണ്ടായാൽ പോലും നമുക്ക് ചിലപ്പോൾ ആ നെഗറ്റീവ് അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. അതുകൊണ്ട് ശനിയെക്കുറിച്ച് ഓർത്ത് ആരും ദുഃഖിക്കേണ്ട ആവശ്യമില്ല. പലതരത്തിലുള്ള ദോഷാനുഭവങ്ങൾ നൽകുന്ന ഒരു പാപഗ്രഹമാണ് ശനി എന്നുള്ളതുകൊണ്ടാണ് എല്ലാവരിലും ഒരു ഭീതി ശനിയെക്കുറിച്ച് നിലനിൽക്കുന്നത്. പക്ഷേ ശനിയെപ്പോലെ തന്നെ ഇത്രത്തോളം ഗുണം തരുന്ന ഒരു ഗ്രഹം മറ്റൊന്നില്ല എന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് ചിന്തിക്കാം. കാരണം എല്ലാ തരത്തിലും നമ്മളെ എല്ലാ ഗുണങ്ങളും ദോഷങ്ങളും നമുക്ക് മനസ്സിലാക്കി തന്നുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടത് എന്നൊക്കെ നമ്മളെ മനസ്സിലാക്കി തരുന്ന ഒരു നല്ലൊരു ആചാര്യൻ കൂടിയാണ് ശനി. അതുകൊണ്ട് ശനിയെ നമുക്ക് ഭീതിയില്ലാതെ ശനിയെ പ്രീതിപ്പെടുത്തി ശനിയുടെ ഗുണകരമായ അവസ്ഥകൾക്കൊക്കെ നമുക്ക് ജീവിതത്തിൽ പ്രാപ്തമാക്കിയെടുക്കാം. അതിനു വേണ്ടിയിട്ട് എല്ലാവരും ശാസ്താഭജനവും ശനി ഗ്രഹപ്രീതി വരുത്താനുള്ള വഴിപാടുകളൊക്കെ ചെയ്ത് തന്നെ പ്രാർത്ഥിക്കണമെന്നൊക്കെ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ശനിയെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണം ഇന്നിവിടെ തീർന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.